വിപണിയിൽ പച്ച ഏത്തക്കായ്ക്ക് വില ഉയരുന്നു. 1.5 മാസം മുൻപ് വരെ 65 രൂപയ്ക്ക് അടുത്തായിരുന്ന ഏത്തക്ക വില ഇപ്പോൾ 80 രൂപയിലെത്തിയിട്ടുണ്ട്. എന്നാൽ വില ഉയർന്നതിന്റെ പൂർണ്ണമായ പ്രയോജനം കർഷകർക്ക് ലഭിക്കുന്നില്ല. പ്രാദേശിക മേഖലയിലെ കാർഷിക ചന്തയുടെ അഭാവമാണ് കർഷകർക്ക് നല്ല വില ലഭിക്കാതിരിക്കുന്നതിന് കാരണമെന്ന് കർഷക സംഘം ജില്ലാ ജനറൽ സെക്രട്ടറി എബി ഐപ്പ് പറഞ്ഞു. ഹോർട്ടികോർപ്പ് പോലുള്ള സർക്കാർ സംവിധാനങ്ങളിലൂടെ ഏത്തക്കുലകൾ സംഭരിച്ച് ന്യായവില ലഭിക്കുന്നതിനുള്ള സംവിധാനമൊരുക്കണമെന്നും എബി ഐപ്പ് ആവശ്യപ്പെട്ടു.
വിപണിയിൽ ഇത്രയും അധികം വിലവർധനവുണ്ടായിട്ടും വലിയ തോതിൽ ഡിമാൻഡ് ഉണ്ടായിട്ടും കർഷകരുടെ ഏത്തക്കുലകൾക്ക് ന്യായവില ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനവും ഉണ്ടായിട്ടില്ല. സർക്കാർ സംവിധാനങ്ങളായ ഹോർട്ടികോർപ്പ് ഉൾപ്പെടെ കർഷകരുടെ ഏത്തവാഴക്കുലകൾ സംഭരിച്ചുകൊണ്ട് ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഉയർന്ന വിലയുടെ പ്രയോജനം കർഷകർക്ക് ലഭ്യമാക്കാനുള്ള നടപടി ഉണ്ടാകണം. അതുപോലെ തന്നെ pampady യിലെ ഈ പറയുന്ന കർഷകരുടെ ചന്തയുടെ പ്രവർത്തനം ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർക്ക് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കർഷകരുടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിലവർദ്ധനവിൻ്റെ ഗുണം പൂർണ്ണമായും ലഭ്യമാക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം.
അതേസമയം ഏത്തക്കായുടെ വില ഉയരുന്നത് ചെറുകിട വ്യാപാരത്തെ ബാധിക്കുമെന്ന ആശങ്ക വ്യാപാരികൾക്കുണ്ട്. News bureau, Kottayam.